ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിഷ്ണുവിന്റെ കൂട്ടുകാരൻ കമലനാണെങ്കിൽ തേങ്ങയൊക്കെ വാങ്ങി വെച്ചിട്ട് വിഷ്ണുവിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വിഷ്ണു കമലന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കമലൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും തേങ്ങ എന്തിനാണ് ആശാനെ എന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്ന് ഊഹിച്ച് നോക്കിക്കേ, എനിക്കിന്നൊരു സന്തോഷമുള്ള ദിവസമാണ്, എന്തായിരിക്കും കാര്യമെന്ന് നീ ഊഹിച്ചിട്ട് പറയാനെന്നൊക്കെ പറയുന്നു. കമലൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി അമ്മയെ കണ്ടോ എന്ന്. വിഷ്ണു അപ്പോൾ കണ്ടെന്ന് പറയുന്നു. ജില്ലാ കളക്ടറാണ് തിരുവനന്തപുരത്തേന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കമലനും ഒരുപാട് സന്തോഷമാകുന്നു. എങ്കിൽ പിന്നെ നമുക്ക് ഇപ്പൊ തന്നെ തേങ്ങ ഉടച്ചേക്കാമെന്നൊക്കെ പറയുന്നു. വിഷ്ണു ഒരുപാട് സന്തോഷത്തോടെ തേങ്ങയെല്ലാം ഉടയ്ക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ശാലിനിയെ കണ്ടു കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സുസ്മിതയും ചന്ദ്രബോസിനെയുമാണ്. സുസ്മിതയാണെങ്കിൽ ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. മാലിന്യങ്ങൾക്കൊക്കെ എന്തൊരു നാറ്റമായിരുന്നു, സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ചിറ്റപ്പനാണെങ്കിൽ വരുന്നുമില്ലായിരുന്നല്ലോ, അവിടെ തന്നെ നിൽക്കുകയല്ലായിരുന്നോ എന്നൊക്കെ പറയുന്നു. ചിറ്റപ്പൻ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെ പോകാനാണെന്നൊക്കെ. ചന്ദ്രബോസ് നിന്റെ ഡ്രൈവറിനെ വിളിക്ക്, പെട്ടെന്ന് തന്നെ പോകാമെന്ന് പറയുന്നു. ഡ്രൈവർ അവിടേക്ക് വരുന്നുണ്ട്. ഡ്രൈവർ പറയുന്നുണ്ട്, ഇവിടെയാണെങ്കിൽ വണ്ടിക്ക് വലം വെച്ച് വേറൊരു വണ്ടി കിടക്കുകയാണെന്ന്. പെട്ടെന്ന് വിഷ്ണു അവിടേക്ക് വരുന്നുണ്ട്. വിഷ്ണു പറയുന്നുണ്ട്, എന്റെ വണ്ടിയാണെന്ന്. ചന്ദ്രബോസ് അപ്പോൾ വിഷ്ണുവിനോട് സൗമ്യമായിട്ട് സംസാരിക്കുന്നുണ്ട്, വിഷ്ണുവിന്റെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. വിഷ്ണു അപ്പോൾ കളിയാക്കി സംസാരിക്കുന്നുണ്ട്, ഇപ്പൊ ഭയങ്കര സൗമ്യതയാണല്ലോ, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. നേരത്തെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, ഭയങ്കര അഹങ്കാരമൊക്കെ ആയിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് സാറിനെ എന്തായാലും ഞാൻ സാറേ എന്നൊക്കെ വിളിക്കാം, പക്ഷേ ഈ യൂണിഫോമത്തിൽ കണ്ണത്തിരിവ് കാണിച്ചാൽ ഞാൻ സാറേ എന്നൊന്നും വിളിക്കത്തില്ല എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. വീണ്ടും ചന്ദ്രബോസ് വിഷ്ണു എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്തും വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. വിഷ്ണു സുസ്മിതയോട് ചോദിക്കുന്നുണ്ട്, മേയറമ്മ പറ എന്തു പറ്റി ഇയാൾക്കെന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു പറയുന്നുണ്ട്, എന്റെ ചന്ദ്രബോസ് സാർ ഇങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊന്നും ആകാനേ എന്റെ ചന്ദ്രബോസ് സാറിന് പറ്റത്തില്ല എന്നൊക്കെ. നിങ്ങൾ ശരിക്കും ഇങ്ങനെയൊന്നുമല്ല, ഭൂലോക ചെറ്റയും തെമ്മാടിയും ഒക്കെയാണെന്ന് വിഷ്ണു പറയുന്നു. അത് കേൾക്കുമ്പോൾ ചന്ദ്രബോസിന് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രബോസ് എടാന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. വിഷ്ണു അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് വിളിച്ചതെന്ന്. ചന്ദ്രബോസ് ഉടനെ തന്നെ മാറ്റി പറയുന്നുണ്ട്, ഡാ എന്ന് വിളിച്ചത് ഫ്രണ്ട്സുകൾ തമ്മിൽ ഡാ എന്ന് വിളിക്കില്ലേ, അങ്ങനെയാണെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ ചന്ദ്രബോസിന്റെ ദേഹത്ത് കൈവച്ചിട്ട് പറയുന്നുണ്ട്, എങ്കിൽ ശരിയടാന്ന്. അത് കേൾക്കുമ്പോൾ ചന്ദ്രബോസിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. കൈയൊക്കെ പുറകിൽ ചുരുട്ടുന്നുണ്ട്. വിഷ്ണു പറയുന്നുണ്ട്, ഞാനിപ്പോ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേട്ടു നിൽക്കുമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ യൂണിഫോമേ ഒരപമാനമാണെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസിനപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രബോസ് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, നീ അതിര് വിടുന്നു എന്നൊക്കെ.
വിഷ്ണു അപ്പോൾ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? ലോക്കപ്പിൽ കയറ്റുമോ, ജയിലിലിടുമോ, എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അഥവാ എന്തെങ്കിലും ചെയ്താൽ പോലും നിങ്ങൾക്ക് എന്റെ ഭാര്യയുടെ മുന്നിൽ വിശദീകരിക്കേണ്ടി വരും. എന്റെ ഭാര്യ ശാലിനി വിഷ്ണുവിനെ ഉറപ്പായിട്ടും ബോധിപ്പിക്കേണ്ടി വരും. അതുമാത്രമല്ല, എന്റെ ഭാര്യയുടെ മുന്നിൽ നിങ്ങൾ എപ്പോഴേ സല്യൂട്ടും അടിച്ചിരിക്കുമല്ലോ എന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, അതൊക്കെ എപ്പോഴേ കഴിഞ്ഞെന്ന്, സല്യൂട്ട് അടിച്ച കാര്യമൊക്കെ ഓർക്കുന്നു. വിഷ്ണു വീണ്ടും പറയുന്നുണ്ട്, എന്റെ ശാലിനി വിചാരിച്ചാൽ നിങ്ങളെ ഫുട്ബോൾ പോലെ തട്ടാമെന്നൊക്കെ. സുസ്മിത അപ്പോൾ അതും മനസ്സിൽ വിചാരിക്കുകയാണ്, ഓൾറെഡി തട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ. വിഷ്ണു വീണ്ടും പറയുന്നുണ്ട്, താൻ യൂണിഫോമിന്റെ ബലത്തിൽ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ഇങ്ങനെയും ഒരു ദിവസം വരുമെന്ന് കരുതണമായിരുന്നു എന്നൊക്കെ. വിഷ്ണുവും ശാലിനിയും കൂടെ ഒരുമിച്ചാൽ ഉറപ്പായിട്ടും അതൊരു മരണമാസമായിരിക്കുമെന്നൊക്കെ വിഷ്ണു പറയുന്നു. വിഷ്ണു ചന്ദ്രബോസിന്റെ നെഞ്ചത്ത് തട്ടിയിട്ട് പറയുന്നുണ്ട്, തന്നെ കൊണ്ട് അതൊന്നും താങ്ങത്തില്ലെന്ന്. അതിനുശേഷം സുസ്മിതയോട് പറയുന്നുണ്ട്, നിന്നോടുകൂടിയാണ് പറഞ്ഞതെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. ചന്ദ്രബോസും സുസ്മിതയും ആണെങ്കിൽ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. കളക്ടർ തേജസ്വിനി അനുപല്ലവിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശാലിനി ഇല്ലേ എന്ന്. അനുപല്ലവി അപ്പോൾ പറയുന്നുണ്ട്, അകത്തുണ്ടെന്ന്. തേജസ്വിനി അകത്തേക്ക് പോയതിനു ശേഷം അവിടെ നിന്ന് ആള് അനുപല്ലവിയോട് ചോദിക്കുന്നുണ്ട്, അതാരാണെന്ന്. അനുപല്ലവി അപ്പോൾ പറയുന്നുണ്ട്, കൊല്ലം ജില്ലാ കളക്ടറാണെന്ന്. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ഈ പെണ്ണുങ്ങളെല്ലാം കളക്ടറായാൽ എന്ത് ചെയ്യാനാണ് അനുപല്ലവി, ഇവരെ കൊണ്ട് കൂട്ടിയാൽ കൂടാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നു. അനുപല്ലവി അപ്പോൾ പറയുന്നുണ്ട്, വാളയാർ ചെക്ക് പോസ്റ്റിൽ കൂടെ സ്പിരിറ്റ് വന്നപ്പോൾ ഒറ്റയ്ക്ക് പോയി പിടിച്ച് ജില്ലാ കളക്ടറിനെ കുറിച്ച് വാർത്ത കേട്ടിരുന്നില്ല എന്നൊക്കെ. അയാൾ അപ്പോൾ കേട്ടിരുന്നു എന്ന് പറയുന്നു. അനുപല്ലവി അപ്പോൾ പറയുന്നുണ്ട്, ആ കളക്ടറാണിപ്പോൾ പോയത്, പാലക്കാട്ട് നിന്നും ഇപ്പൊ കൊല്ലത്തേക്ക് ട്രാൻസ്ഫർ ആയതാണ്, നമ്മുടെ മേഡത്തെ പോലെ തന്നെ പുലിക്കുട്ടിയാണെന്നൊക്കെ പറയുന്നു. തേജസ്വിനി അകത്തേക്ക് ചെല്ലുമ്പോൾ ശാലിനി കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. ശാലിനി വിഷ്ണുവിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വിഷ്ണുവിനെ ഇതുവരെയും കണ്ടില്ല എന്നൊക്കെ പറയുന്നു. സുസ്മിത മേയറായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ തേജസ്വിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് വിവാഹം കഴിക്കാത്തത്? മുറച്ചെറുക്കനുമായിട്ട് ഇഷ്ടത്തിലല്ലേ, രണ്ടുപേരും ഒന്ന് പോയി താലി കെട്ടിയാൽ മാത്രം പോരെ എന്നൊക്കെ പറയുന്നു. തേജസ്വിനി അപ്പോൾ പറയുന്നുണ്ട്, മുറച്ചെറുക്കനെ കുറച്ച് അകൽച്ചയൊക്കെ ഉണ്ട്, ഇപ്പൊ എന്താണെന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കണമെന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, തേജസ്വിനെ ഞാൻ ഇപ്പോഴൊന്നും വിടത്തില്ല, ഇവിടുന്ന് കഴിച്ചിട്ടൊക്കെ പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സത്യാമ്മയാണ്. സത്യാമ്മയാണെങ്കിൽ 19-ാം തീയതിയാണ് ഹോട്ടലിന്റെ ഉദ്ഘാടനം നടന്നതെന്നൊക്കെ പറഞ്ഞ് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിഷ്ണു റെഡിയായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. സത്യാമ്മ ഫോൺ വെച്ചതിന് ശേഷം വിഷ്ണു ചോദിക്കുന്നുണ്ട്, പോകണ്ടേന്ന്. സത്യാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണെന്ന്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, അമ്മയല്ലേ പറഞ്ഞത് കളക്ടറെ കാണാൻ പോകാമെന്ന്. വിഷ്ണു പറയുന്നത് ശ്യാമയെ മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ശ്യാമ അത് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.